ഹലോ, അസ്സലാമു അലൈക്കും, it's me lujain. Welcome to my channel. അപ്പോൾ ഇന്നത്തെ കളക്ഷനിൽ അത്യാവശ്യം നല്ല അടിപൊളി സെറ്റിന്റെ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഗൗൺ കളക്ഷനിൽ 799 രൂപയുടെ കളക്ഷനാണിത് കേട്ടോ. ക്രഷ് ഫാബ്രിക്കിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഒരു 54 to 55 ആണ് നമുക്കിതിന്റെ ലെങ്ത് അപ്രോക്സിമേറ്റ് പറയാനുള്ളത്. ലാർജ് മുതൽ 4XL വരെ അവൈലബിൾ ആണ്. ആൻഡ് then ഈ ഒരു ടൈപ്പ് നമുക്ക് രണ്ട് ടൈപ്പ് ഫാബ്രിക്കിൽ വന്നിട്ടുണ്ട്. കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡൗ ഫാബ്രിക്കിൽ അത് 595 ആണ്. കുറച്ചും കൂടി ഒരു അതിനെക്കാട്ടിയും കുറച്ചും കൂടി ഒരു വലിയ കുഴപ്പമില്ലാത്തൊരു ഫാബ്രിക്കാണ് ഡെൽറ്റ എന്ന് പറയുന്നത്. അത് 750 ആണ്. മറ്റേതിൽ നമുക്ക് ഡവിൽ പ്രിൻറ്റ്സ് കുറച്ച് ലിമിറ്റഡ് ആണ്. ഇതിലില്ലാത്ത പ്രിൻറ്റ്സാണ് അതിലുള്ളത്. അപ്പം നിങ്ങൾ നോക്കി സെലക്ട് ചെയ്യുക കേട്ടോ. നമുക്കൊരു 4XL വരെയൊക്കെ അത് അവൈലബിൾ ആണ്. രണ്ട് ടൈപ്പ് ക്വാളിറ്റിയിലാണ് നമുക്കത് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് മീഡിയം മുതൽ XXL വരെ 899-ന്റെ കളക്ഷനാണ്. പൈനോഫിയർ സെറ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം നമുക്കത് വെസ്റ്റേൺ ഗൗണിന്റെ ടൈപ്പിൽ വരുന്നതാണ്. ഇത് ഫാബ്രിക് വരുന്നത് ക്രഷ് ഫാബ്രിക് ആണ് കേട്ടോ. അതുപോലെ തന്നെ ഗൗൺ വിത്ത് ഷോൾ സെറ്റിന്റെ കളക്ഷൻസ് ആണെങ്കിൽ സ്മോൾ മുതൽ 4XL വരെ 950-ക്ക് ക്രഞ്ചി ഫാബ്രിക്കിൽ വന്ന ടൈപ്പാണിത്. ഇത് ഏർജൻറ്റ് ഓർഡേഴ്സ് എടുക്കുന്നില്ല കേട്ടോ. ഇതിന് ഈ ഒരു ടൈപ്പ് കളക്ഷനിൽ നേരത്തെ കാണിച്ചതിനൊക്കെ ഏർജൻറ്റ് ഓർഡേഴ്സ് എടുക്കുന്നുണ്ട്. ഓക്കെ, ഇത് പ്രീ ബുക്കിംഗ് 4 ഡേയ്സ് ആണ്. 4 ഡേയ്സ് കഴിഞ്ഞിട്ടാണ് ഇതിന്റെ ഡിസ്പാച്ചിങ് ഉള്ളത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇതിൽ അർജൻറ്റ് ഓർഡർ എടുക്കാൻ പറ്റാത്ത കാറ്റഗറി ഇതാണ് കേട്ടോ. നേരത്തെ കാണിച്ചതും ഇനി വരാനുള്ളതൊക്കെ അത്യാവശ്യം നിങ്ങൾക്ക് ഒരു 4 ദിവസം 5 ദിവസത്തിനുള്ളിലൊക്കെ നമ്മൾ എത്തിച്ചേരുന്ന ടൈപ്പ് ഓഫ് കളക്ഷൻസ് ആണ് കേട്ടോ. ഓക്കെ, അടുത്ത ഇറാനി സെറ്റിന്റെ കളക്ഷനാണ്. ഇതിപ്പോൾ ട്രെൻഡ് വന്നിട്ടുണ്ട്. 949-ൽ ലെങ്ത്ത് 53 54 ഇഞ്ചസ് ലെങ്ത്താണ് വരുന്നത്. ഇതിന്റെ ഡെലിവറി 1 to 2 days കൊണ്ടുണ്ടാവും. പെട്ടെന്ന് ഡെലിവറി ഉണ്ടാവും കേട്ടോ. ഈ ഒരു ടൈപ്പ് ഓഫ് കളക്ഷൻ 949 ആണ് റേറ്റ് വരുന്നത്. ആൻഡ് then ഇത് റീസ്റ്റോക്ക്ഡ് കളക്ഷനാണ്. ടോപ്പും ബോട്ടവും ഷോളും കൂടെയുള്ള സെറ്റ് XL XXL 1395 ആണ് നമുക്കിതിന്റെ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള സെറ്റാണ് കേട്ടോ. കുറച്ച് ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള പ്രിൻസാണ് കൊടുത്തിട്ടുള്ളത് ബോട്ടം സൈഡിൽ. ഇത് എക്സ്ട്രാ സ്മോൾ മുതൽ സ്മോൾ, മീഡിയം, ലാർജ്, XL 1295-ന്റെ കളക്ഷനാണ് കേട്ടോ. അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പാർട്ടി വെയർ ആണ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു കളക്ഷൻ നിങ്ങൾക്ക് ആപ്റ്റ് ആയിരിക്കും കേട്ടോ. ഇമ്പോർട്ടഡ് സ്റ്റാർ ജോർജറ്റിലാണ് നമുക്കിത് വന്നിട്ടുള്ളത്. അതുപോലെ കുറച്ചും കൂടി ഇമ്പോർട്ടഡ് സ്റ്റാർ ജോർജറ്റിൽ കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള സ്റ്റാർ ജോർജറ്റിൽ വരുന്നതാണ്. എക്സ്ട്രാ സ്മോൾ മുതൽ XL വരെ 1690-നാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ടൈപ്പ് ഫാബ്രിക്, നല്ല കളേഴ്സ്, അതായത് സോളിഡ് കളേഴ്സാണ് കൂടുതൽ വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പ് കളക്ഷൻ റേറ്റ് 1495 ആണ്. ടോപ്പിന്റെ ലെങ്ത്ത് 46 വരും. XL XXL size ഫിറ്റിൽ അവൈലബിൾ ആണ്. എന്നിട്ട് നമുക്ക് നല്ല ഭംഗിയുള്ളൊരു എലഗന്റ് ലുക്ക് വന്നിട്ടുണ്ട്. 2795 ആണ് റേറ്റ്. മീഡിയം മുതൽ XXL വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. മൾക്കോട്ടൺ സ്യൂട്ടാണ് കേട്ടോ. ത്രെഡ് വർക്കും അതുപോലെ തന്നെ ബോർഡറിൽ ലേസായിട്ട് കൊടുത്തിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ്. കുറച്ചും കൂടി ഞങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ 1099 രൂപയുടെ കളക്ഷൻ വന്നിട്ടുണ്ട്. സ്മോൾ മുതൽ XXL വരെ. സ്റ്റാർ ജോർജറ്റാണ് അഗെയിൻ. നമുക്കതൊരു മൂന്ന് ടൈപ്പ് ക്വാളിറ്റിയിലുള്ള സ്റ്റാർ ജോർജറ്റ് 1099, 1200, 1600 ആ ഒരു റേഞ്ചിലുള്ള സൈഡ് കളക്ഷൻസ് ഉണ്ട് എല്ലാം.
ബെറ്ററാണ്. നിങ്ങൾക്കതിന് ഇഷ്ടത്തിനനുസരിച്ച് ചൂസ് ചെയ്യാം. സ്മോൾ മുതൽ XXL വരെയുള്ള ഫ്രീ സൈസിലാണ് നമുക്കത് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ മോഡസ്റ്റ് വെയറിന്റെ സെക്ഷൻസും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കോഡ് സെറ്റ് ഈ ഒരു സംഭവം നമുക്ക് റീസ്റ്റോക്ക് വന്നതാണ്. ടോപ്പും ലൈനിങ് കൂടിയുള്ള ലൈനിങ് ഉള്ള ടോപ്പാണ്. അതുപോലെ തന്നെ പാന്റും അറ്റാച്ച്ഡ് ആണ്. മീഡിയം മുതൽ 3XL വരെ 745-ന്. ടോപ്പിന്റെ ലെങ്ത്ത് 44 to 46 ആണ്. ഈ രണ്ട് ലെങ്ത്തിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമുക്ക് പാർട്ടി വെയർ സെറ്റിൽ ഷരാരയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലാർജ് മുതൽ XXL വരെ 1695-ന് സ്റ്റാർ ജോർജറ്റിലാണ് ഈ ഒരു സെറ്റ് ഓഫ് കളക്ഷൻ വന്നിട്ടുള്ളത്. ടോപ്പ് ബോട്ടം ഷോൾ വരുന്ന സെറ്റാണ്. ആൻഡ് then നമുക്ക് റിബ് മെറ്റീരിയലിൽ long pinafore attached with rib മെറ്റീരിയലാണ് ഇന്നർ വരുന്നത്. ഇമ്പോർട്ടഡ് ഡബിൽ മീഡിയം മുതൽ XL വരെ 795 രൂപയുടെ കളക്ഷനാണ് ഇതിൽ വരുന്നത്. നല്ല മൈൽഡ് കളേഴ്സും ഡാർക്ക് കളേഴ്സും ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ടൈപ്പ് ഓഫ് കളക്ഷൻസിന് നമുക്ക് അത്യാവശ്യം കസ്റ്റമേഴ്സ് ഉള്ളതാണ് കേട്ടോ. നല്ല കളക്ഷനാണ്. XL XXL 795-ന് ഇമ്പോർട്ടഡ് റയോണിൽ ഈ ഒരു ഒരൊറ്റ കളർ ഇതിൽ വന്നിട്ടുള്ളൂ, ബ്ലാക്ക് ഷെയ്ഡാണ്. അപ്പോൾ ഇത് അവൈലബിൾ ആണ്. എന്താ നമുക്ക് സൽവാർ സെറ്റിന്റെ കളക്ഷനിൽ XXL-ഉം 3XL-ഉം ആണ് ഇതിപ്പോൾ സ്റ്റോക്കുള്ളത്. ബാക്കിയെല്ലാം കഴിഞ്ഞു. ഡാർക്ക് റാണി പിങ്കാണ് കേട്ടോ, റെഡ് അല്ല, ഡാർക്ക് റാണി പിങ്കാണ്. 1395 ആണ്. നല്ല രസമുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. നമുക്ക് ഫോണിലൂടെ ചില ഷെയ്ഡ്സൊന്നും നമുക്ക് കൺവേ ചെയ്യാൻ പറ്റില്ല. നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സാണ് കേട്ടോ. കോഡ് സെറ്റാണ്. XL XXL സൈസിൽ ഫുള്ളി പ്രിന്റഡ് ആണ്. പോക്കറ്റ്സ് ഉണ്ട്. ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് 910 രൂപയുടെ കളക്ഷനാണ് കേട്ടോ. ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ തന്നെയാണ് ടോപ്പും അതിന്റെ ബോട്ടവും വരുന്നത്. നല്ലൊരു പ്രീമിയം ലുക്ക് തരുന്ന ടൈപ്പ് ഓഫ് കളക്ഷനാണ്. അത്യാവശ്യം ലെങ്ത്തിൽ കിടക്കുന്ന കോഡ് സെറ്റിന്റെ സെറ്റാണ്. നമുക്ക് മൂന്ന് കളേഴ്സിലാണ് മെയിനായിട്ട് വന്നിട്ടുള്ളത്. ആൻഡ് then നമുക്ക് സൽവാർ സെറ്റിന്റെ കളക്ഷൻ 1395 രൂപയ്ക്ക് ലാർജ് മുതൽ XXL വരെ സ്റ്റാർ ജോർജറ്റ് ഫാബ്രിക്കിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ആൻഡ് then നമുക്ക് പൈനോഫർ സെറ്റിന്റെ കളക്ഷൻ ഒരെണ്ണം കൂടി വന്നിട്ടുണ്ട്. കുറച്ച് ഫെദർ ലീഫി ടൈപ്പായിട്ടുള്ള ഒരു പ്രിന്റാണ് കൊടുത്തിട്ടുള്ളത്. 795 രൂപയുടെ മീഡിയം മുതൽ XXL ഒരു സെപ്പറേറ്റ് ഇന്നറാണ് കേട്ടോ. അതിന് റോംബറിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് മാറ്റി യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ വീഡിയോയുടെ എൻഡിൽ ഗൗൺ കളക്ഷൻ കൊടുത്തിട്ടുണ്ട്. പ്രീ ബുക്ക് ഉള്ളതാണ്. 5 ഡേയ്സ് ആണ് പ്രീ ബുക്ക്. 990-ക്ക് എക്സ്ട്രാ സ്മോൾ മുതൽ 4XL വരെ. ഇത്രയൊക്കെയുള്ളൂ നമ്മൾ ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. ഇഷ്ടമായത് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലാണ് മെസ്സേജ് അയക്കുന്നത്, കോളല്ല കേട്ടോ. അതുപോലെ ടെക്സ്റ്റ് മെസ്സേജും അല്ല, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻസ് ഓൺ എനേബിൾ ചെയ്യുക. Thank you.